ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം അധ്യായം 7 ജ്ഞാന വിജ്ഞാനയോഗം തുടർന്ന് വായിക്കുന്നു.
अव्यक्तं व्यक्तिमापन्नं मन्यन्ते मामबुद्धयः। परं भावमजानन्तः ममाव्ययमनुत्तमम्।
നിത്യമായും നിരതിശയമായുമിരിക്കുന്ന എൻ്റെ പരമാത്മ സ്വഭാവത്തെ അവിവേകികൾ അറിയുന്നില്ല. തന്മൂലം ഞാൻ ഇതേവരെ അപ്രകാശനായിരുന്നുവെന്നും ഇപ്പോൾ പ്രകാശത്തെ പ്രാപിച്ചവനായിരിക്കുന്നു എന്നും അവർ വിചാരിക്കുന്നു. എന്നാൽ സാധാരണ മനുഷ്യർ ഇപ്രകാരം ചെയ്യാതെ അവരുടെ സൗഖ്യം സ്വയം നശിപ്പിക്കുന്നു. അവർ കൈക്കുമ്പിളിലുള്ള വെള്ളത്തിൽ കൂടി നീന്താൻ ശ്രമിക്കുന്നത് പോലെയാണ്. അമൃതസാഗരത്തിൽ മുങ്ങിക്കിടക്കുന്നവൻ തൻ്റെ വായി അടച്ചു പിടിച്ചുകൊണ്ട് പൊട്ടക്കുളത്തിലെ മലിനജലം കുടിക്കുന്നതിനെപ്പറ്റി ചിന്തിക്കുന്നത് എന്തിനാണ്? അവൻ എന്തുകൊണ്ട് അമൃതപാനം ചെയ്ത് അമരനാകാൻ ആഗ്രഹിക്കുന്നില്ല? അതുപോലെ ഒരുവൻ കർമ്മഫലങ്ങളുടെ കുരുക്കിൽ നിന്ന് മോചിതനായി ആത്മാനുഭവമാകുന്ന ചിറകുകൾ വിടർത്തി ദൈവദത്തമായ ജീവിതത്തിൻ്റെ അനന്ത വിഹായസിലേക്ക് പറന്നുയർന്ന് അതിൻ്റെ നാഥനാകാത്തത് എന്തുകൊണ്ടാണ്? അപ്രകാരം ഉയർന്നു പറക്കുന്ന വീരപ്രവൃത്തി അന്തമില്ലാത്ത ആനന്ദാനുഭൂതിക്ക് ഇടയാക്കുകയും അവനെ പുളകം കൊള്ളിക്കുകയും ചെയ്യും. അപരിമേയമായ എന്നെ പരിമേയമാക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? അപ്രകാശിതമായ എന്നെ പ്രകാശിതമായി കരുതുന്നത് എന്തിനാണ്? നിരാകാരനായ എന്നെ എന്തിനാണ് ആകാരമുള്ളവനായി പരിഗണിക്കുന്നത്? എൻ്റെ ദിവ്യമായ മാഹാത്മ്യം എവിടെയും ദൃശ്യമായിരിക്കുമ്പോൾ എന്തിനാണ് എന്നെ തേടി ഒരുവൻ്റെ സമയവും ഓജസ്സും പാഴാക്കുന്നത്? അല്ലയോ പാണ്ഡുപുത്ര, ഞാൻ ഇപ്രകാരം ഇതേപ്പറ്റിയെല്ലാം പറയുന്നത് ബുദ്ധിഹീനരായ മർത്യർ അശേഷം ഇഷ്ടപ്പെടുന്നില്ല.
नाहं प्रकाशः सर्वस्य योगमायासमावृतः। मूढोऽयं नाभिजानाति लोको मामजमव्ययम्।
യോഗമായയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്ന ഞാൻ എല്ലാവർക്കും പ്രത്യക്ഷനല്ല. ആ കാരണത്താൽ മായാമോഹിതമായ ഈ ലോകം എന്നെ ജനനമില്ലാത്തവനായും നാശമില്ലാത്തവനായും അറിയുന്നില്ല. മായാമോഹം കൊണ്ട് അന്ധരായിത്തീർന്ന ജീവികൾ ഞാൻ പ്രകാശമാണെങ്കിൽ പോലും തൃഷ്ണ കാരണം എന്നെ കാണുന്നില്ല. ഞാൻ അധിവസിക്കാത്ത ഏതെങ്കിലും ഈ പ്രപഞ്ചത്തിലുണ്ടോ? സലിലത്വമില്ലാതെ സലിലമുണ്ടോ? ആരെയാണ് വായു സ്പർശിക്കാത്തത്? ആകാശത്താൽ ചുറ്റപ്പെടാത്ത എന്തെങ്കിലുമുണ്ടോ? യഥാർത്ഥത്തിൽ വിശ്വം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത് ഞാൻ മാത്രമാണ്.
वेदाहं समतीतानि वर्तमानानि चार्जुन। भविष्याणि च भूतानि मां तु वेद न कश्चन.
അല്ലയോ അർജുന, കഴിഞ്ഞു പോയവയും ഇപ്പോഴുള്ളവയും വരാൻ പോകുന്നവയുമായ സകല ജീവികളെയും ഞാൻ അറിയുന്നു. എന്നാൽ എന്നെ ആരും അറിയുന്നില്ല. കഴിഞ്ഞ കാലങ്ങളിൽ ജീവിച്ചിരുന്ന എല്ലാ ജീവികളും എൻ്റെ അസ്തിത്വത്തോട് ഒന്നു ചേർന്ന് കഴിഞ്ഞു. ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവയിലും ഞാൻ അധിവസിക്കുന്നു. ഭാവിയിലുണ്ടാവാൻ പോകുന്നവയും എന്നിൽ നിന്ന് അന്യമല്ല. യഥാർത്ഥത്തിൽ ഇതെല്ലാം വെറും വാക്കുകളാണ്. എന്തുകൊണ്ടെന്നാൽ ഒന്നും തന്നെ ജനിക്കുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. മായാവിഭ്രമം കൊണ്ട് കയർ ഒരു സർപ്പമായി തോന്നുമ്പോൾ അത് കറുത്തതോ വെളുത്തതോ ചുവന്നതോ ആണെന്ന് ആർക്കും പറയാൻ കഴിയാത്തതുപോലെ ആ യഥാർത്ഥമായ ജീവികളെപ്പറ്റി ആർക്കും ഒന്നും സങ്കൽപ്പിക്കാൻ സാധ്യമല്ല. അല്ലയോ പാണ്ഡുപുത്ര, ഞാൻ നിത്യമായും സത്യമായും എല്ലാ ജീവികളിലും വ്യാപിച്ചിരിക്കുന്നു. ഈ മുഴുവൻ സൃഷ്ടിയും രൂപം പ്രാപിച്ചിരിക്കുന്നത് മറ്റൊരു വിധത്തിലാണ്. ഞാനതിൻ്റെ ചരിത്രം പറയാം, ശ്രദ്ധിച്ച് കേൾക്കുക.
इच्छाद्वेषसमुत्थेन द्वन्द्वमोहेन भारत। सर्वभूतानि सम्मोहं सर्गे यान्ति परन्तप।
ശ്ലോകം 27. അല്ലയോ ശത്രുതാപന, ഭരതകുലത്തിൽ ജനിച്ചവനെ, ജനിക്കുമ്പോൾ തന്നെ ഇച്ഛയിൽ നിന്നും ദ്വേഷത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ശീതോഷ്ണ സുഖദുഃഖാദി ദ്വന്ദ്ങ്ങൾ നിമിത്തമുണ്ടാകുന്ന അവിവേകത്താൽ സകല പ്രാണികളും സമ്മോഹാധീനരായി തീരുന്നു. അഹംഭാവവും ദേഹവും കൂടി പ്രേമബദ്ധരായപ്പോൾ അവർക്ക് ഇച്ഛയെന്നൊരു പുത്രി ജനിച്ചു. പ്രായപൂർത്തിയെത്തിയ അവളെ ദ്വേഷത്തിന് വിവാഹം ചെയ്തു കൊടുത്തു. സുഖദുഃഖങ്ങൾ, സന്തോഷ സന്താപങ്ങൾ തുടങ്ങി ദ്വന്ദ്ങ്ങൾക്ക് കാരണക്കാരനായ വ്യാമോഹം എന്നൊരു പുത്രൻ അവർക്കുണ്ടായി. ഈ പുത്രനെ മുത്തച്ഛനായ അഹംഭാവം വാത്സല്യത്തോടെ രക്ഷിച്ചു വളർത്തി. കാലക്രമത്തിൽ അത്യാഗ്രഹമാകുന്ന പാല് കുടിച്ച് തടിച്ചു കൊഴുത്ത അവൻ ധൈര്യത്തിൻ്റെയും ഇന്ദ്രിയ നിഗ്രഹത്തിൻ്റെയും ശത്രുവായി തീർന്നു. അസന്തുഷ്ടിയാകുന്ന വീഞ്ഞിൻ്റെ ലഹരിയിൽ മതിമയങ്ങിയ അവൻ ഇന്ദ്രിയ സുഖങ്ങളുടെ നാലുകെട്ടിൽ കേളികളാടി ഉല്ലസിച്ചു. അവൻ ഭക്തിയുടെ മാർഗത്തിൽ സംശയത്തിൻ്റെ മുള്ളുകൾ വിതച്ചു. ദുഷ്കർമ്മങ്ങളുടെ ഊടുവഴികൾ തുറന്നു. തന്മൂലം മോഹാധീനരായി ഐഹിക ജീവിതത്തിൻ്റെ പച്ചില കാടുകളിൽ പെട്ടുപോയ ജീവികൾ ദുരിതാനുഭവങ്ങളുടെ പീഡനമേറ്റ് ഞെരിയുന്നു.
येषां त्वन्तगतं पापं जनानां पुण्यकर्मणां ते द्वन्द्वमोहनिर्मुक्ताः भजन्ते मां दृढव्रताः।
എന്നാൽ പുണ്യചരിതന്മാരും പാപം നിശ്ശേഷം നശിച്ചിട്ടുള്ളവരുമായ ജനങ്ങൾ ദ്വന്ദ്വമോഹത്തിൽ നിന്ന് മുക്തരായി ദൃഢവ്രതരായി എന്നെ ഭജിക്കുന്നു. എന്നാൽ പുണ്യാത്മാക്കൾക്ക് സംശയത്തിൻ്റെയും തെറ്റുകളുടെയും മുള്ളുകൾ അർത്ഥശൂന്യമാണെന്ന് അറിയാവുന്നതുകൊണ്ട് മായാമോഹം ഒരിക്കലും അവരുടെ മനസ്സിന് ഒരു ഭീഷണിയല്ല. അവർ ഭക്തി വിശ്വാസത്തോടെ ദുശ്ചിന്തകളാകുന്ന മുള്ളുകളെ കാൽക്കീഴിൽ ഞെരിച്ചമർത്തി അടിവെച്ചടിവെച്ച് പാപത്തിൻ്റെ കൊടും കാടിനെ കടന്നു കയറുന്നു. അതിനുശേഷം അവർ ചെയ്തിട്ടുള്ള സൽക്കർമ്മങ്ങളുടെ ബലത്തിൽ പുണ്യത്തിൻ്റെ വീഥിയിൽ കൂടി ഓടി കാമക്രോധങ്ങളാകുന്ന കൊള്ളക്കാരുടെ പിടിയിൽപ്പെടാതെ അക്ഷതരായി എന്നെ സമീപിക്കുന്നു.
जरामरणमोक्षाय मामाश्रित्य यतन्ति ये ते ब्रह्म तद्विदुः कृत्स्नम् अध्यात्मं कर्म चाखिलम्।
ജരാമരണങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുവാനായി എന്നെ ആശ്രയിച്ചുകൊണ്ട് യത്നിക്കുന്നവരാരോ അവർ ആ ബ്രഹ്മത്തെയും ആധ്യാത്മതത്വത്തെയും സർവകർമ്മത്തെയും അറിയുന്നു. അല്ലയോ പാർത്ഥ, ജനന മരണങ്ങളിൽ നിന്ന് മോചനം നേടണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാളുടെ പ്രയത്നം പരിപൂർണതയുടെ രസം ഇറ്റുവീഴുന്ന ഈശ്വര സാക്ഷാത്കാരമെന്ന പക്വമായ കനി അവന് നേടിക്കൊടുക്കും. അവൻ അത് കൈവരിക്കുമ്പോൾ ജഗത്ത് മുഴുവൻ ഉല്ലാസപ്രദമായിട്ട് അവൻ കാണുന്നു. അതോടെ ആത്മസാക്ഷാത്കാരത്തിൻ്റെ അഭിവാഞ്ച സഫലമാകുന്നു. ആ അനർഘ നിമിഷത്തിൽ പ്രപഞ്ചം മുഴുവൻ സാക്ഷാത്കാരത്തിൻ്റെ ആഹ്ലാദം കൊണ്ട് നിറയുകയും ആത്മദർശനം അത്ഭുതകരമായ പൂർണ്ണതയിൽ എത്തുകയും ചെയ്യുന്നു. അതോടെ പ്രവർത്തനത്തിനുള്ള പ്രേരണ ഇല്ലാതാവുകയും ചിത്തം ശാന്തമാവുകയും ചെയ്യുന്നു. അല്ലയോ ധനുർധര, ആത്മീയ വ്യാപാരത്തിന് വേണ്ട മുഴുവൻ മൂലധനവും എന്നെ തന്നെയാക്കി മുടക്കുന്നവന് പലിശയായിട്ടും ലാഭമായിട്ടും ആത്മജ്ഞാനവും സമദർശനവും ലഭിക്കുന്നു. സമദർശനം വികസിക്കുന്നതോടുകൂടി ദ്വൈതത്തിൻ്റെ നിർധനാവസ്ഥ അനുഭവിക്കേണ്ടി വരുന്നില്ലെന്ന് മാത്രമല്ല, പരബ്രഹ്മവുമായുള്ള ഐക്യം എന്ന സമ്പത്ത് ലഭ്യമാവുകയും ചെയ്യുന്നു.
साधिभूताधिदैवं मां साधियज्ञं च ये विदुः प्रयाणकालेऽपि च मां ते विदुर्युक्तचेतसः।
सः।
എന്നെ അതിഭൂത അതിദൈവങ്ങളോടു കൂടിയവനായും അതിയജ്ഞത്തോടു കൂടിയവനായും അറിയുന്നവരാരോ, മൃത്യുകാലത്തിൽ കൂടിയും അവർ യോഗയുക്തചിത്തരായിട്ട് എന്നെ സാക്ഷാത്കരിക്കുന്നു. എൻ്റെ സർവപ്രധാനമായ പ്രകൃതം അതിഭൂതമാണെന്ന് അനുഭവത്തിൽ കൂടി അറിയുന്നവർ എൻ്റെ ദിവ്യമായ അവസ്ഥയെ ഗ്രഹിക്കുകയും ആത്മജ്ഞാനം കൊണ്ട് എന്നെ യജ്ഞങ്ങളുടെ മൂലവസ്തുവാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ശരീരം വെടിയുന്നതിൽ തപിക്കത്തക്കതായി ഒന്നും തന്നെ അവർ കാണുകയില്ല. അല്ലാത്ത പക്ഷം ജീവന്റെ തന്തു പൊട്ടാനുള്ള സമയം സമാഗതമാകുമ്പോൾ ആസന്നമായ മരണത്തെയോർത്ത് അവർ അസ്വസ്ഥരായി ബഹളം വയ്ക്കുന്നു. ഇത് കാണുമ്പോൾ ലോകാവസാനം അടുത്തു എന്ന് പോലും ജീവിച്ചിരിക്കുന്നവർക്ക് തോന്നുന്നതിൽ എന്താണ് അത്ഭുതം? എന്നാൽ ഞാനുമായി ഒന്നു ചേർന്ന് നിൽക്കുന്നവർ മരണസമയത്തും എന്നെ കാണും. അപ്പോൾ എന്നെയല്ലാതെ ഇതര ദേവതയെയോ സ്വദേഹത്തെയോ മരണവേദനയെയോ ഒന്നും അവർ അറിയുകയില്ല. ഇപ്രകാരം നിഷ്ണാതരായ യോഗികൾ ഹൃദയംഗമമായി എന്നോട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഗഹനങ്ങളായ ആശയങ്ങളുടെയും ഭക്തിയാകുന്ന പരിമളത്തിൻ്റെയും ചാറുകൊണ്ട് നിറഞ്ഞ പരമാത്മാവിൻ്റെ വാക്കുകളാകുന്ന കനി ഭഗവാൻ കൃഷ്ണനാകുന്ന വൃക്ഷത്തിൽ നിന്ന് കാരുണ്യത്തിൻ്റെ മന്ദസമീരണനേറ്റ് അർജുനന്റെ കാതുകളിലേക്ക് പതിച്ചു. ഈ കനി മഹത്തായ തത്വജ്ഞാനത്തിൽ നിന്ന് സൃഷ്ടിച്ചതും ബ്രഹ്മരസത്തിൻ്റെ സാഗരത്തിൽ മുക്കിയെടുത്തതും പരമാനന്ദമാകുന്ന പഞ്ചസാര കൊണ്ട് പൊതിഞ്ഞതുമായിരുന്നു. ഈ വാക്കുകളുടെ പരിശുദ്ധിയും വൈശിഷ്ട്യവും കൊണ്ട് അതിലടങ്ങിയിരിക്കുന്ന ഉന്നതമായ വിജ്ഞാനം നുകരണമെന്ന് അർജുനൻ ആഗ്രഹിച്ചു. അവൻ സ്വർഗീയ സുഖസമ്പത്തുകളെ പരിഹസിച്ചു. അവൻ്റെ ഹൃദയം ഹർഷോന്മാദം കൊണ്ട് പുളകിതമായി. ഈ കനിയുടെ ബാഹ്യ സൗന്ദര്യം കണ്ട് മോഹിതനായ അവൻ അത് ആസ്വദിക്കാൻ കൊതിച്ചു. അനുമാനമാകുന്ന പാണീതലം കൊണ്ട് വാരിയെടുത്ത് അനുഭവമാകുന്ന വസ്ത്രത്തിലിട്ടു. എന്നാൽ വിചാരമാകുന്ന നാവുകൊണ്ട് അതിനെ അലിയിക്കുന്നതിനോ ഹേതുവാകുന്ന ദന്തങ്ങൾ കൊണ്ട് അതിനെ ദംശിക്കുന്നതിനോ അവന് കഴിഞ്ഞില്ല. ഇത് മനസ്സിലാക്കിയ അർജുനൻ അത്ഭുത പാരവശ്യത്തോടെ സ്വയം പറഞ്ഞു: ഹോ, ഇത് ജലത്തിൽ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളുടെ പ്രതിബിംബം പോലെയാണ്. ഇതിൻ്റെ ബാഹ്യരൂപം എന്നെ എത്രമാത്രം വഞ്ചിച്ചിരിക്കുന്നു! ഇത് കേവലം വാക്കുകളല്ല. ഇത് ആകാശമാകുന്ന വസ്ത്രങ്ങളിൽ കാണുന്ന ഞൊറിവുകളാണ്. നമ്മുടെ ബുദ്ധി കൊണ്ട് ഇതിൻ്റെ ഗഹനമായ അർത്ഥം അളക്കുവാൻ കഴിയുകയില്ല. ഇതെല്ലാം എപ്രകാരമാണ് വെളിവാക്കേണ്ടതെന്ന വിചാരത്തോടെ അർജുനൻ അച്യുതനെ നോക്കി. ധീരനായ ആ യോദ്ധാവ് അദ്ദേഹത്തോട് കെഞ്ചിപ്പറഞ്ഞു: പ്രഭോ, ബ്രഹ്മം, കർമ്മം, ആധ്യാത്മം, അതിഭൂതം, അതിദൈവം തുടങ്ങിയ ഈ വാക്കുകളൊന്നും ഞാൻ മുമ്പ് കേട്ടിട്ടില്ലെന്നുള്ളത് വിചിത്രമായിരിക്കുന്നു. സാധാരണയായി ശ്രദ്ധയോടെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾക്ക് വിവിധ തത്വങ്ങളുടെ അർത്ഥം വിശദീകരിച്ച് മനസ്സിലാക്കി കൊടുക്കുക അസാധ്യമല്ല. എന്നാൽ അങ്ങയുടെ ഈ സംവാദം ലളിതമായ ഒന്നല്ല. വിസ്മയത്തോടെയാണ് ഒരുവൻ ഈ വാക്കുകൾ കേൾക്കുന്നത്. ഇത് ശ്രവിക്കുമ്പോൾ ആശ്ചര്യം പോലും അമ്പരന്ന് പോകുന്നു. അങ്ങയുടെ വാക്കുകളാകുന്ന കിരണങ്ങൾ കാതുകളാകുന്ന വാതായനങ്ങളിൽ കൂടി കടന്ന് എൻ്റെ ഹൃദയത്തെ തലോടിയപ്പോൾ അത്ഭുത പാരവശ്യം കൊണ്ട് എൻ്റെ ശ്രദ്ധ തന്നെ വഴുതിപ്പോയി. എനിക്ക് ഈ വാക്കുകളുടെ അർത്ഥമറിയാൻ അതിയായ ആകാംക്ഷയുണ്ട്. അല്പം പോലും കാത്തിരിക്കാൻ ക്ഷമയില്ല. ആകയാൽ അല്ലയോ ദേവാ, ഒട്ടും സമയം കളയാതെ അത് എനിക്ക് വിശദീകരിച്ച് തന്നാലും. നോക്കുക, എത്ര വിദഗ്ധമായിട്ടാണ് അർജുനൻ ഭഗവാനോട് കാര്യങ്ങൾ ചോദിച്ചത്. ഭഗവാൻ ഇതിനകം പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ഓർമ്മിപ്പിച്ചുകൊണ്ടും ആ വക കാര്യങ്ങൾ കൂടുതലായി അറിയണമെന്നുള്ള തൻ്റെ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടും ഹൃദയസ്പൃക്കായ വിധത്തിലാണ് അർജുനൻ ഭഗവാനോട് സംസാരിച്ചത്. വിനയത്തിൻ്റെ അതിരുകൾ ലംഘിക്കാതെ ഏറ്റവും ശാലീനതയോടെയാണ് അർജുനൻ ഭഗവാനോട് കാര്യങ്ങൾ പറഞ്ഞത്. ഭഗവാനെ ആശ്ലേഷിക്കുവാൻ അർജുനൻ മുതിർന്നില്ല. ഒരു ഗുരുവിനോട് ഉപദേശം ആവശ്യപ്പെടുമ്പോൾ എത്രമാത്രം അവധാനതയോടെയാണ് ശിഷ്യൻ പെരുമാറേണ്ടതെന്ന് അർജുനന് നല്ലതുപോലെ അറിയാമായിരുന്നു. സവ്യസാചിയായ അർജുനന്റെ ചോദ്യങ്ങളും അതിന് സർവജ്ഞനായ ഭഗവാന്റെ ഉത്തരങ്ങളും എത്രത്തോളം ചാതുര്യത്തോടെയാണ് സഞ്ജയൻ പറഞ്ഞു കേൾപ്പിക്കുന്നത് എന്നറിയുക. ആ വിവരണം ശ്രദ്ധിക്കുക. കാതുകൾ കേൾക്കുന്നതിന് മുമ്പ് തന്നെ കണ്ണുകൾക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാകും. തേനോലുന്ന ആ വാക്കുകളിലെ മാധുര്യത്തെ ബുദ്ധി ആസ്വദിക്കുന്നതിന് മുമ്പായി ആ വാഗ്ധോരണിയുടെ സൗകുമാര്യം ഇന്ദ്രിയങ്ങളെ വശീകരിക്കും. മുല്ലപ്പൂവിൻ്റെ പരിമളം നാസികയ്ക്ക് ഹൃദ്യമായി അനുഭവപ്പെടുന്നത് പോലെ അതിൻ്റെ നയന സുഭഗത്വം നേത്രങ്ങളെയും രഞ്ജിപ്പിക്കുന്നില്ലേ? അതുപോലെ ഭാഷയുടെ മനോഹാരിത ഇന്ദ്രിയങ്ങൾക്ക് സന്തുഷ്ടി നൽകിക്കഴിയുമ്പോൾ അത് അത്യന്തം ഗഹനങ്ങളായ സിദ്ധാന്തങ്ങളെ മനസ്സിലാക്കുന്നതിന് തയ്യാറായിക്കൊള്ളും. ആകയാൽ നിവൃത്തിനാഥിൻ്റെ ശിഷ്യനായ ജ്ഞാനേശ്വരൻ പറയുന്നു, ശ്രദ്ധിച്ച് കേൾക്കുക. ഈ വാക്കുകൾ മറ്റ് സംഭാഷണങ്ങളെയെല്ലാം നിശബ്ദമാക്കും.
ॐ तत्सदिति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुनसंवादे ज्ञानविज्ञानयोगो नाम सप्तमोऽध्यायः।
ഹരിഃ ഓം.
ഏഴാം അധ്യായം ഇവിടെ കഴിഞ്ഞു.